ഞാൻ 2001-ൽ പറവൂരിൽ MLA ആകുന്നതിന് മുമ്പ് 15 വർഷക്കാലം പറവൂരിനെ പ്രതിനിധാനം ചെയ്ത ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പിതാവ് സി ശിവൻപിള്ളയും പറവൂരിൽ നിന്നുള്ള MLA ആയിരുന്നു. അപ്പോൾ ദീർഘകാലത്തെ ഒരു ബന്ധം, ഏകദേശം ഒരു 30 വർഷക്കാലത്തോളമുള്ള ബന്ധം അദ്ദേഹമായിട്ടുണ്ടായിരുന്നു. പറവൂരിൽ എല്ലാവരുമായും ബന്ധമുള്ള ഒരു ജനപ്രതിനിധിയായിരുന്നു അദ്ദേഹം. പറവൂർക്കാരൻ, പറവൂരിൽ തന്നെ ജനിച്ചു വളർന്ന ഒരാളെന്നുള്ള നിലയിൽ വിദ്യാർത്ഥി യുവജന സംഘടനകൾ പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന് അവിടുത്തെ MLA ആവുകയും അവിടെ ജനങ്ങളുമായി നല്ല നിരന്തരമായ നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരാളുമാണ്. അദ്ദേഹവുമായിട്ട് ദീർഘകാലത്തെ ബന്ധമാണുള്ളത്. തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ട്. രണ്ടു പ്രാവശ്യം ഞങ്ങൾ ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ട്. 96-ൽ അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തി, 2001-ൽ ഞാൻ അദ്ദേഹത്തെ പരാജയപ്പെടുത്തി. എങ്കിലും ആ രാഷ്ട്രീയ രംഗത്തുള്ള വാശിയേറിയ പോരാട്ടങ്ങൾ നടക്കുമ്പോഴും ഒരു സൗഹൃദം അദ്ദേഹവുമായി കാത്തു സൂക്ഷിച്ചിരുന്നു, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ട്. അദ്ദേഹം കുറച്ച് നാളായി രോഗബാധിതനായിരുന്നു. ഒരുപാട് രോഗം അദ്ദേഹത്തെ വല്ലാതെ അലട്ടിയിരുന്നു. ആ സമയത്ത് അദ്ദേഹം ചെന്നൈയിൽ പോയി ചികിത്സ തേടുന്ന സമയത്തുമെല്ലാം ഞാൻ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്നു, അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടിരുന്നു, അദ്ദേഹത്തിൻ്റെ കുടുംബമായിട്ടെല്ലാം ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് പൂർണ്ണമായി മുക്തനായി എന്നാണ് കരുതിയത്. പക്ഷേ പെട്ടെന്നാണ് അദ്ദേഹത്തിന് ഗുരുതരമായ രീതിയിൽ രോഗമുണ്ടാകുകയും അദ്ദേഹം വിട പറയുകയും ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തോടുള്ള ആദരാഞ്ജലികൾ ഞാൻ അർപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, പറവൂരിൻ്റെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അദ്ദേഹം എന്നും ഓർമ്മിക്കപ്പെടും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.